ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് ഇന്നലെ നടന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് മത്സരം. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ ഇരുന്നൂറ്റി എട്ടിന് എട്ട് എന്ന നിലയിലാണ് ഇന്ത്യയുടെ ഏഹ്, കളി നിൽക്കുന്നത്. അമ്പത്തൊമ്പത് ഓവറിൽ മഴ പെയ്തതിന് ശേഷം ആ, കളി നിർത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഇരുന്നൂറ്റി എട്ടിന് എട്ട് എന്ന നിലയിലാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് നിര നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് അവസാനിപ്പിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്ക് ബാറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയേനെ. മഴ ഇന്ത്യക്ക് ശുഭസൂചന നൽകിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര നോക്കുകയാണെങ്കിൽ ജയ്സ്വാൾ പതിനേഴ് റൺസ് സ്വന്തമാക്കി, രോഹിത് ശർമ്മ അഞ്ച് റൺസ് സ്വന്തമാക്കി, ഗില്ല് രണ്ട് റൺസും സ്വന്തമാക്കി, കോഹ്ലി മുപ്പത്തെട്ട്, ശ്രേയസ് അയ്യർ മുപ്പത്തൊന്ന്, കെ എൽ രാഹുൽ ഇപ്പോഴും ക്രീസിൽ തന്നെ നിൽക്കുന്നു. മഴ പെയ്തതുകൊണ്ട് എഴുപത് റൺസ് എന്ന നിലയിൽ നിൽക്കുന്നു. അശ്വിൻ എട്ട് റൺസ്, താക്കൂർ ഇരുപത്തിനാല് റൺസ്, ബുംറ ഒരു റൺസ്, സിറാജും അതുപോലെ തന്നെ രാഹുലുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. അമ്പത്തൊമ്പത് ഓവറിൽ മഴ പെയ്തതുകൊണ്ട് ഇന്ത്യയുടെ കളി രണ്ടാം ദിവസത്തിലേക്ക് നീട്ടി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി റബാഡ അഞ്ച് വിക്കറ്റാണ് ആ, സ്വന്തമാക്കിയത്. അപ്പോൾ രണ്ടാം ദിവസം ഇന്ത്യയുടെ ബാറ്റിംഗ് നിര അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ, ദക്ഷിണാഫ്രിക്കയ്ക്ക് ബാറ്റിങ്ങിന് ഇന്ന് അവസരം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ തൊട്ട് ചെയ്യണം. ബൈ.